Hi friends, Help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ആദ്യമായി എൻ്റെ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കൂടുതൽ വീഡിയോസ് കിട്ടാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെങ്കിൽ അതിനുവേണ്ടി സബ്സ്ക്രൈബ് എന്നുള്ളതിൻ്റെ അടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. യൂട്യൂബിൽ കൂടെ അല്ലാതെ മറ്റെവിടെയെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോസ് കേൾക്കുന്നു എങ്കിൽ കൂടുതൽ പ്രയോജനമുള്ള വീഡിയോസ് കാണുന്നതിനായി യൂട്യൂബ് ഓപ്പൺ ചെയ്ത് Help me Lord channel എന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ ചാനൽ കിട്ടും. അതല്ല എങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പഴയ പേര് മാറ്റി ഇപ്പോൾ പേജിൻ്റെ പേര് Help me Lord എന്ന് തന്നെയാണ്. ആ പേജ് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെയും മെമ്പറാകാം. കൃഷിയിൽ താല്പര്യമുള്ള പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒന്നാണ് എങ്ങനെയാണ് വീട്ടിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന്. ഈ കമ്പോസ്റ്റ് എന്ന് പറയുന്ന അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയാം. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിനുവേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന വളം ആണ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. ജൈവകൃഷി ചെയ്യുന്നവർ വീട്ടിൽ തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെ എനിക്കിതിൻ്റെ ഒരു വീഡിയോ കിട്ടി. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് അയച്ചു തന്നത്. പുള്ളിക്കാരി ഒരു ഗ്രൂപ്പിൽ മെമ്പറാണ്. അവിടെ റിനെറ്റ് റോസ് എന്നുള്ള പേരിൽ ഉള്ള ആളാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് ഈ റിനെറ്റ് റോസിൻ്റെ വീഡിയോ ആണ്. വളരെ നല്ല രീതിയിലാണ് റിനെറ്റ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത്. ഏതൊരാൾക്കും, തുടക്കക്കാർക്ക് പോലും നന്നായി മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ഇതിൽ ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അതുപോലെ തന്നെ കാണിക്കാം. ഞാനും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. വളരെ നല്ലതാണ്. ജൈവ കൃഷിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാം. ഇതിൽ കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻസ് വായിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. എനിക്കറിയാവുന്നത് ഞാനും പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് എയറോബിക് കമ്പോസ്റ്റിങ്ങിനെ കുറിച്ചാണ്. ചെലവ് കുറഞ്ഞതും എളുപ്പത്തിൽ ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് എയറോബിക് കമ്പോസ്റ്റിംഗ്. ഇതിനുവേണ്ടി ഏതെങ്കിലും ഒരു കണ്ടെയ്നർ എടുക്കുക. വീട്ടിലെ പഴയ പെയിന്റിന്റെ ബക്കറ്റ് ആയാലും മതി. ഇതെടുത്തിട്ട് ഇതിന് ചുറ്റിനും ഹോൾസ് ഇടുക. എയറോബിക് കമ്പോസ്റ്റിങ്ങിൽ വായു സമ്പർക്കത്തിന് അതിയായ പ്രാധാന്യമുണ്ട്. എങ്കിൽ മാത്രമേ വേഗത്തിൽ കമ്പോസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. അത് കാരണം ഇതിന്റെ ചുറ്റിനും ഹോൾസ് ഇടുക. അത് കൂടാതെ ബക്കറ്റിന്റെ അടിഭാഗങ്ങളിലും ഇതേപോലെ ഹോൾസ് ഇടുക. ഇതിൽ നിന്ന് കമ്പോസ്റ്റിൽ നിന്ന് ഊറി വരുന്ന സ്ലറി കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ബക്കറ്റിന്റെ അടിവശത്തും ഹോൾസ് ഇടുന്നത്. ആ സ്ലറി കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു പാത്രം ഈ ബക്കറ്റിന്റെ താഴെ വെച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇനി എയറോബിക് കമ്പോസ്റ്റിംഗിൽ പ്രധാനമായും 4 ഘടകങ്ങളാണുള്ളത്: Nitrogen, carbon, oxygen and moisture. ഇതിൽ നൈട്രജൻ കിട്ടുന്നത് പഴവർഗ്ഗങ്ങളുടെ പുറന്തൊലി, പച്ചക്കറി വേസ്റ്റ്, പച്ച ഇലകൾ, പൂക്കൾ, പുല്ല് എന്നിവയിൽ നിന്നെല്ലാമാണ്. പിന്നെ വീട്ടിൽ ചായ ഉണ്ടാക്കിയ ശേഷം ബാക്കി വരുന്ന തേയില, കോഫി, ടീ ബാഗ്സ് എല്ലാം നൈട്രജൻ പാർട്ട് കമ്പോസ്റ്റിന് കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇനി കാർബൺ കിട്ടുന്നത് ഉണങ്ങിയ കരിയില, മരത്തിന്റെ പൊടി, മരത്തിന്റെ ചാരം, വൈക്കോൽ അല്ലെങ്കിൽ കച്ചി എന്നിവയിൽ നിന്നൊക്കെയാണ് കമ്പോസ്റ്റിന് ആവശ്യമായ കാർബൺ കിട്ടുന്നത്. അതായത് ഗ്രീൻ കളറിൽ നിന്നും നൈട്രജനും ബ്രൗൺ കളറിലുള്ള സാധനങ്ങളിൽ നിന്നും കാർബണും കിട്ടുന്നു. അടുത്തത് ഓക്സിജൻ ആണ്. കമ്പോസ്റ്റിന് ആവശ്യമായ ഓക്സിജൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിറയെ ഹോൾസ് ഈ ബക്കറ്റിൽ ഇട്ടിരിക്കുന്നത്. വായുസമ്പർക്കം കൂടുന്നതനുസരിച്ച് നല്ല കമ്പോസ്റ്റ് വേഗത്തിൽ ഉണ്ടാവാൻ ഇത് സഹായിക്കുന്നു. പിന്നെ വേണ്ടത് കമ്പോസ്റ്റിന് വേണ്ടത് ഈർപ്പമാണ്. അത് ഈ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് തന്നെ കുറച്ച് കുറച്ചായിട്ട് ഊറി വന്നോളും. അത് അലുത്ത് കഴിയുമ്പം അതിൽ നിന്ന് വെള്ളം വന്നോളും. അതല്ല, കുറച്ച് കമ്പോസ്റ്റ് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്താൽ കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് നനച്ചു കൊടുത്താൽ മതിയാവും. ഒത്തിരി വെള്ളം കോരി ഒഴിക്കണ്ട, കാരണം ഒത്തിരി വെള്ളം കമ്പോസ്റ്റിന് ആവശ്യമില്ല. എന്നാൽ ആ നനവ് ഉറപ്പായിട്ടും ഉണ്ടാവുകയും വേണം. ഇനി കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഈ നിറയെ ഹോളുള്ള ഈ ബക്കറ്റ് എടുക്കുക. ശേഷം അതിൻ്റെ അടിയിൽ കുറച്ച് പേപ്പറുകൾ ഇട്ട് കൊടുക്കുക. കുറച്ച് പേപ്പർ ഇട്ട് കൊടുക്കുക. കീറിയോ അല്ലാതെയോ പേപ്പർ ഇടാവുന്നതാണ്. ഇപ്പോൾ ഈ കമ്പോസ്റ്റിങ്ങിന്റെ ഇതിന് ഒരു ബേസായി. അധികമുള്ള ഈ കമ്പോസ്റ്റിൽ അധികമുള്ള വെള്ളം ഊറി വരുന്നത് ഫസ്റ്റ് ഈ പേപ്പറിലേക്കായിരിക്കും. ഇനി ചെയ്യേണ്ടത് കുറച്ച് ഉണങ്ങിയ ഇലകൾ എടുക്കുക. ഉണങ്ങിയ ഇലകൾ, അതിനുശേഷം അതിലേക്ക് പച്ചക്കറി വേസ്റ്റുകൾ, നമ്മൾ അന്നുള്ള പച്ചക്കറി വേസ്റ്റുകൾ ഇച്ചിരി വലുപ്പമുള്ളതുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ചെറുതാക്കി ഇടുക. പച്ചക്കറി വേസ്റ്റുകൾ ഇടുക. മുട്ടത്തോടുകളെല്ലാം പൊടിച്ചിടുക. പിന്നെ അത് കൂടാതെ നമ്മൾക്ക് എല്ലാവർക്കും ഗ്രോ ബാഗ് ഉള്ളവരാണ്. അതിൽ ചെറുതായി മുളച്ച് വരുന്ന കളകള് അല്ലെങ്കിൽ പച്ച ഇലകള് ഇതെല്ലാം ഇടാം. ഇങ്ങനെ ഈ പച്ച കളറിലിരിക്കുന്നതെല്ലാം അതിൽ നിന്നാണ് ഈ നൈട്രജൻ പാർട്ട് ഈ കമ്പോസ്റ്റിന് കിട്ടുന്നത്. ഇതിൽ തേയില ചണ്ടി ഒക്കെ മുട്ടത്തോട് പൊടിച്ചതെല്ലാം ഇതിന്റെ കൂടെ ഇടാവുന്നതാണ്. പ്ലാസ്റ്റിക് പോലെയുള്ളവ ഇതിലിടരുത്. ബാക്കി നമ്മൾ ഭൂമിയോട് ചേരുന്ന എല്ലാം ഇതിലേക്ക് ഇടാവുന്നതാണ്. പക്ഷെ നമ്മളിതിൽ മീനിന്റെയോ ഇറച്ചിയുടെ വേസ്റ്റുകളൊന്നും ഉപയോഗിച്ചിട്ടുള്ളതല്ല, പച്ചക്കറി വേസ്റ്റും ഉണക്കിലകളും മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒത്തിരി പുഴുക്കളെല്ലാം വരുന്ന അങ്ങനെയുള്ള കമ്പോസ്റ്റിംഗ് അല്ല ഇത്. ഇത് സാധാരണ നമ്മുടെ അടുക്കള വേസ്റ്റ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള കമ്പോസ്റ്റിംഗ് രീതിയാണ് ഇപ്പൊ പറയുന്നത്. ഇനി ഇപ്പം കമ്പോസ്റ്റ് ആവാൻ വേണ്ടി ഇതെല്ലാം ഒന്ന് ചെറുതാക്കി ഇടുക. ഇലകളെല്ലാം തന്നെ ഒന്ന് ചെറുതാക്കി ഇടുവാണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ടാവും. ഇനി ഇത് കമ്പോസ്റ്റിംഗ് ആക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൽ വേഗത്തിൽ ഇതിന്റെ സൂക്ഷ്മാണുക്കൾ പ്രവർത്തനം തുടങ്ങുന്നതിന് വേണ്ടി ഇതിൽ മറ്റൊരു പദാർത്ഥം ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ പച്ചച്ചാണകം കലക്കിയത്, ബട്ടർ മിൽക്ക്, പഞ്ചഗവ്യം. പച്ചച്ചാണകം ഒരുപക്ഷെ എല്ലാവർക്കും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് കിട്ടാത്തവർ അതിന് പകരം ബട്ടർ മിൽക്ക് തളിച്ചാൽ മതി. എന്താണ് ബട്ടർ മിൽക്ക്? നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ് ബട്ടർ മിൽക്ക്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒന്നാണ് പാല്, മറ്റൊന്നാണ് വിനീഗർ. കുറച്ച് പാലില് ഈ 1 ടേബിൾ സ്പൂൺ വിനീഗർ മിക്സ് ചെയ്യുക. 5 മിനിറ്റ് കഴിയുമ്പോൾ ബട്ടർ മിൽക്ക് തയ്യാറാവും. ഈ ബട്ടർ മിൽക്കാണ് ഇനി ഇത് ഈ കമ്പോസ്റ്റിനുള്ളിൽ സൂക്ഷ്മാണു പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആക്കുന്നതിന് വേണ്ടി, ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇത് കുറച്ച് ചേർക്കുക, നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് ഈ കമ്പോസ്റ്റ് ബക്കറ്റിലേക്ക് ഇടുക. മുകളിൽ പ്രാണികൾ വരുന്നുണ്ട് എന്ന് തോന്നുവാണ് എങ്കിൽ കുറച്ചുകൂടെ ഈ ഉണങ്ങിയ ഇലകൾ മുകളിൽ വിതറാവുന്നതാണ്. ഇനി ഇത് ആദ്യത്തെ ദിവസം കഴിഞ്ഞു. ഇത് മൂടി വെക്കുക. മൂടിയിലും ഇതേപോലെ തന്നെ ഹോൾസ് ഇടേണ്ട ആവശ്യമുണ്ട്. അകത്ത് വായു കയറുന്നതിന് വേണ്ടി, ഓക്സിജൻ കമ്പോസ്റ്റിന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോൾസ് ഇട്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ദിവസം ഇതേ സെയിം പ്രോസസ് തന്നെ നടത്തുക. പച്ചക്കറി വേസ്റ്റ് ഇടുക, ഉണക്കയിലകൾ ഇടുക. ഒന്നില്ലെങ്കിൽ ബട്ടർ മിൽക്ക്, അതല്ല എങ്കിൽ പച്ച ചാണകം കലക്കിയത് ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. അത് പച്ചച്ചാണകവും ബട്ടർ മിൽക്കും എല്ലാം ഇടുന്നത് ഇതിലെ സൂക്ഷ്മാണു പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി വേഗത്തിൽ കമ്പോസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. മിക്സ് ചെയ്തതിനു ശേഷം രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ ചെയ്യുക. മൂടി കൊണ്ട് അടച്ചു വെക്കുക. 2ഉം 3ഉം 4ഉം ദിവസം കഴിഞ്ഞ് ഒന്നാം ദിവസം എല്ലാ ദിവസവും ഇത് തന്നെയാണ് പ്രോസസ്സ് ചെയ്യാനുള്ളത്. കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വിധം ഇത് തന്നെയാണ്. ഇത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞ് നാലാം ദിവസം ഇതിനെ മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. കമ്പോസ്റ്റിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇതിൽ വായു സമ്പർക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ ഇതേപോലെ ഇത് ഈ ബക്കറ്റ് മുഴുവനും ഇതേപോലെ ഓരോ ദിവസത്തെയും വേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈ ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ മൂടി വെച്ച് മഴയൊന്നും കൊള്ളാതെ അടുക്കളയിലെ ഏതെങ്കിലും ഒരു മൂലയിലോ അല്ലെങ്കിൽ ടെറസിൽ മഴ കൊള്ളാത്ത ഇടമുണ്ടെങ്കിൽ അവിടെയോ എടുത്ത് വെക്കാവുന്നതാണ്. ഒരു ബക്കറ്റ് തീർന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്ത ബക്കറ്റ് എടുത്ത് അടുത്ത ഇതേപോലെയുള്ള ഒരു കണ്ടെയ്നർ എടുത്ത് ഇതേപോലെ ഹോൾസ് ഇട്ട് വീണ്ടും അതിൽ പുതിയ വേസ്റ്റുകൾ നിക്ഷേപിച്ച് തുടങ്ങാവുന്നതാണ്. മൂന്നാമത്തെ ബക്കറ്റ് ഇതേപോലെ 1, 2, 3 ബക്കറ്റ് ഉണ്ടെങ്കിൽ എളുപ്പമായി. മൂന്നാമത്തെ ബക്കറ്റും ഇതേപോലെ നമ്മൾ എന്നൊന്നുള്ള വേസ്റ്റ് ഇട്ട് അത് നിറഞ്ഞു കഴിയുമ്പോൾ ആദ്യത്തെ ബക്കറ്റിലുള്ള വേസ്റ്റ് ഇട്ടതെല്ലാം കമ്പോസ്റ്റ് ആയിട്ടുണ്ടാവും. ഏകദേശം 45 മുതൽ 60 ദിവസത്തിനുള്ളിൽ ഇത് നല്ല ഒരു കമ്പോസ്റ്റായി കിട്ടും. പിന്നെ കിച്ചൺ വേസ്റ്റിന്റെ ഒപ്പം തന്നെ കരിയിലകളും ഇടാൻ ശ്രദ്ധിക്കണം. കാരണം കമ്പോസ്റ്റിന് നനവ് ആവശ്യമാണ്, പക്ഷെ ഒത്തിരി നനവ്, ഒത്തിരി വെള്ളം പോലെ ആവശ്യമില്ല. ഒത്തിരി നനവ് കമ്പോസ്റ്റിനുള്ളിൽ ഉണ്ട് എന്ന് തോന്നിയാൽ കുറച്ച് ഉണക്കിലകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം മുഴുവൻ ഈ ഉണങ്ങിയ ഇലകൾ ആഗിരണം ചെയ്യുകയും കമ്പോസ്റ്റിൽ ആ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യും. ഇനി വെള്ളമില്ല എന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുകയും വേണം. പിന്നെ ഇടയ്ക്ക് വീട്ടിൽ ചാണകം കിട്ടുവാണെങ്കിൽ ഇതിന്റെ കൂടെ ചാണകം മിക്സ് ചെയ്യുന്നതും ഒക്കെ നല്ലതായിരിക്കും. പിന്നെ വീട്ടിൽ ഓൾറെഡി കമ്പോസ്റ്റ് ഉണ്ട് എങ്കിൽ ആ കമ്പോസ്റ്റ് കുറച്ച് ഇതിൽ വെതറി കൊടുക്കുന്നത് ഇതിലെ സൂക്ഷ്മാണു പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനും എല്ലാം നല്ലതായിരിക്കും. അപ്പോൾ നല്ല കമ്പോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കണം. നല്ല പച്ചക്കറികളൊക്കെ വിളവെടുക്കണം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, ഈ കമ്പോസ്റ്റ് നിർമ്മാണം ഞാൻ കണ്ടും കേട്ടും വായിച്ചും മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവാം, അതുകൊണ്ട് അറിവുള്ളവർ തിരുത്തലുകളുണ്ടെങ്കിൽ പറഞ്ഞു തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല കമ്പോസ്റ്റ് ഉണ്ടാക്കൂ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് നല്ലൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും താല്പര്യമുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക, അഭിപ്രായം അറിയിക്കുക. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye. God bless you.